Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പന്ത്രണ്ട് ആഴ്ചത്തെ എവിക്ഷൻ ഒക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയുള്ള എവിക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ ഒക്കെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഇന്ന് സിംഗിൾ അല്ല ഡബിൾ എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണേലും ഈ ആഴ്ച ഒരു ത്രിപിൾ എവിക്ഷൻ വരെ സാധ്യതയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പുതിയ പ്രൊമോ പുറത്തു വരുന്ന അനുസരിച്ച് ഇന്ന് രണ്ട് പേര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ബിഗ് ബോസ് അവസാന ദിവസത്തിലോട്ട് അടുത്തിരിക്കുകയാണ്. നൂറ് ദിവസം തയ്ക്കാൻ ഇനി വെറും പതിനഞ്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കാൻ പത്ത് കണ്ടസ്റ്റന്റ് ആണ് ഉള്ളത്. എന്തൊക്കെയാണേലും ഇനിയിപ്പം ഈ ലാസ്റ്റ് നോമിനേഷൻ ആയിരുന്നു ഈ ആഴ്ച കൊണ്ട് നടന്നു കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ളവരെല്ലാം തന്നെ നിർണായകമായിട്ട് മാറുമ്പോൾ ആരൊക്കെയായിരിക്കും ഇന്നത്തെ എവിക്ഷൻ വഴി പുറത്താകുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. ഏഴ് മത്സരാർത്ഥികളാണ് നിലവിൽ നോമിനേഷനിൽ വന്നിട്ടുണ്ടായത്. അത് നമ്മൾ കണ്ടതാണ് ഏറ്റവും ഡേഞ്ചർ ഏഴ് പേര് ആരൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ ഉണ്ടായിരുന്നു, അഭിഷേക് ഉണ്ടായിരുന്നു, ശ്രീതു ഉണ്ടായിരുന്നു, ഋഷി ഉണ്ടായിരുന്നു, സായി ഉണ്ടായിരുന്നു, നന്ദൻ ഉണ്ടായിരുന്നു, നോറ ഉണ്ടായിരുന്നു. അതിലേറ്റവും ഡേഞ്ചർ പൊസിഷനിൽ വന്ന മൂന്ന് പേര് സായി, നന്ദന, നോറ തുടങ്ങിയ മൂന്ന് പേരുകളാണ്. എന്തൊക്കെയാണ് ഇവരിൽ ആരാകും എവിക്റ്റ് ആണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ മൂന്ന് പേരുടെ പേരുകളാണെങ്കിലും ഇന്ന് ഡബിൾ എവിക്ഷൻ സാധ്യതയുള്ളപ്പോൾ പോലും പുറത്താകാനുള്ള സാധ്യത വരുന്ന രണ്ട് പേരുകൾ സായി അതോടൊപ്പം തന്നെ നന്ദന തുടങ്ങിയ രണ്ട് പേരുകളാണ്. ഏറ്റവും കുറവ് വോട്ട് നേടിയത് ഇവർക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇവർ രണ്ടുപേരും പുറത്തു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ത്രിപിൾ എവിക്ഷൻ ആണെങ്കിൽ നാളെ നോറ കൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്ന രീതിയിലുള്ളൊരു വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് എത്രത്തോളം സത്യമാണ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയാണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നന്ദന ഇതിനോടകം തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയെന്നുള്ളൊരു കൺഫേം ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഇനിയുള്ള മണിക്കൂറിലൂടെ നമുക്ക് കണ്ടറിയാം ഇതിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ കൺഫർമേഷൻ എന്തൊക്കെയാണ് ഈ ആഴ്ച ഈ ഒരു ഏഴ് നോമിനേഷനിൽ വന്ന ഏഴ് മത്സരത്തിൽ നിന്നും ആരൊക്കെ പുറത്തു പോകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.